ഉള്ളത്. അത് ആദ്യം ഗുൽമാർഗിൽ, അത് കഴിഞ്ഞ് മിനിഞ്ഞാന്ന് മുതൽ ഇവിടെ മൂന്നാമത് മീറ്റിംഗ്. ഇന്നലെ മൂന്നാമത് മീറ്റിംഗ് കഴിഞ്ഞ് വൈകുന്നേരം 6 മണിക്കാണ് നമുക്ക് വിവരം കിട്ടുന്നത് പഹൽഗാമിനടുത്ത് വളരെ സീരിയസ് ആയിട്ടുള്ള അറ്റാക്ക്. ആദ്യത്തെ റിപ്പോർട്ടുകൾ ഒരാൾ മാത്രം മരിച്ചു എന്നുള്ള റിപ്പോർട്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ സെക്യൂരിറ്റി ഓഫീസേഴ്സിനോട് ബന്ധപ്പെട്ടപ്പോൾ സംഭവം കുറച്ചുകൂടെ ഗൗരവതരമാണ് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ബന്ധപ്പെട്ട് ആ സ്ഥലത്തെത്താൻ ശ്രമിച്ചപ്പോൾ അവർ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അതിനാദ്യം കാര്യത്തിൽ. അത്തരം സാഹചര്യത്തിൽ നമ്മൾ പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയെ വിളിച്ചു. മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് റെന്യുവിൻ്റെ തിരക്കിലായിരുന്നു. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് ആളുകൾ ബന്ധപ്പെട്ടപ്പോഴും ദേശീയ തലത്തിലുള്ള കാര്യമായിട്ടുള്ള കാര്യങ്ങൾ നടപടി സ്വീകരിച്ചു. ആഭ്യന്തരമന്ത്രിയെ എത്തി. ആഭ്യന്തരമന്ത്രി വന്ന് മുഖ്യമന്ത്രിയുമായിട്ട് ചർച്ച കഴിഞ്ഞ് വീണ്ടും മുഖ്യമന്ത്രിയെ വിളിക്കുകയുണ്ടായി. ചെയ്തിട്ട് വളരെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് മുറിവേറ്റവരെ ചികിത്സിപ്പിക്കാനും അതോടൊപ്പം മറ്റു കാര്യങ്ങൾ അനന്തര കാര്യങ്ങൾ നടത്തുകയും ചെയ്തു.
നിലവിലിപ്പോ
ഇത് ഞാൻ അതനുസരിച്ച് കോൺഗ്രസ് അധ്യക്ഷനെയും സംസാരിക്കുന്നു. ഇത് രാജ്യത്തിനെതിരായിട്ടുള്ള ഒരു ആക്രമണം. കശ്മീരിലെ ടൂറിസം ആക്രമണം എന്ന നിലയിൽ എടുക്കാൻ, അത് ദേശത്തിനെതിരായിട്ടുള്ള ഭീകരാക്രമണം. ഇതിനെ എല്ലാ സാഹചര്യങ്ങളും മനസ്സിലാക്കി ഒറ്റക്കെട്ടായി എതിർക്കണമെന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ ഞങ്ങൾ അവിടെ പോയി ആഭ്യന്തര വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം കോൺഗ്രസിന്റെ ഡെലിഗേഷനെ സംബന്ധിച്ചിടത്തോളം ആൾക്കാർക്ക് ഹോമേജ് അർപ്പിക്കുന്നതോടൊപ്പം തന്നെ ഏറ്റവും ശക്തമായ
ഇതിപ്പോ മുമ്പത്തേന്ന് വ്യത്യസ്തമായിട്ട് സിവിലിയൻസിനെ, വിനോദസഞ്ചാരികളെ ആക്രമിക്കുന്ന ഒരു രീതി ആദ്യമായിട്ട്.
അത് കുറെ കാലമായിട്ടില്ല. മുൻപ് അമർനാഥ് തീർത്ഥാടകരൊക്കെ ആക്രമിച്ച ചരിത്രം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ വളരെ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ടൂറിസ്റ്റുകളെ തെരഞ്ഞുപിടിച്ച് ആക്രമിച്ചിരിക്കുന്നത്. അതും വളരെ ഭീകരാക്രമണത്തിലെ ഏറ്റവും ഏറ്റവും സ്ഥായിയായിട്ടുള്ള പരമമായിട്ടുള്ള ഒരാക്രമണമാണ് ഇവിടെ നടന്നത്. ഇത്തരം കാട്ടാള സമീപനമായി നിൽക്കുന്നവർക്കെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കുക, രാജ്യത്തിന്റെ മൊത്തമായ സന്ദേശം എത്തിക്കുക, ഇതൊക്കെ നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകളുണ്ടായി അങ്ങനെ എന്ത് ആക്ഷേപം പ്രതിപക്ഷത്തിനുണ്ട്?
അല്ല, ഞങ്ങൾ ഇക്കാര്യത്തിൽ ഇപ്പോൾ ഞങ്ങൾ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഈ ക്രൈസിസ് പീരീഡിൽ നമ്മുടെ 25 സഹോദരന്മാരുടെ ഡെഡ് ബോഡികൾ ഇന്ന് രാവിലെ കൊണ്ടുപോയിട്ടുള്ളതാണ്. അവിടുത്തെ കൂട്ടക്കച്ചകളെ കണ്ടു നിൽക്കാൻ കഴിയില്ലായിരുന്നു. ആ സഹോദരിമാരുടെയും സഹോദരന്മാരുടെയും അവരുടെ ചോദ്യമുനകൾക്ക് മുന്നിൽ ഉത്തരം പറയാനില്ലായിരുന്നു.
അവർക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടവരും വന്നവരെല്ലാം നമുക്കറിയാം, ഫാമിലിയായിട്ട് ഒന്നിച്ചു വന്നവർ, ഫാമിലിയുടെ മുന്നിൽ വെച്ചിട്ട് മരിച്ചു, സ്വന്തം ഫാമിലിയുടെ നാഥന്മാരെ മരിച്ചിടുക, കൊന്നിടുക എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പം രാജ്യത്തിന് ഒന്നിച്ചു നിൽക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ ഭീകരാക്രമണത്തെ എന്തോ നല്ലാതാക്കിയേ മതിയാകും. എവിടെ ലാപ്സുണ്ടായി മറ്റു കാര്യങ്ങളൊക്കെ തന്നെ പിന്നീട് ചർച്ച ചെയ്യപ്പെടണം. നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യം രാജ്യം ഒറ്റക്കെട്ടായിട്ട് ഈ ഭീകരവാദത്തിനെതിരായിട്ടുള്ള ശക്തമായ നിലപാടുമായിട്ട് നിൽക്കുക. ഇത് ഭീകരവാദത്തിന്റെ നിലപാടിനൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കശ്മീരിലെ സമാധാനത്തിനെതിരായിട്ടുള്ള നിലപാട് കൂടിയാണ്. ഇവിടുത്തെ ജനങ്ങളെല്ലാം സമാധാനാകാംക്ഷികളാണ്. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കശ്മീരിൽ തന്നെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നു വന്നിരിക്കും. അത് ഏറ്റവും വലിയ സൂചനയാണ് നൽകുന്നത്. ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സൂചനയാണ്. അത് നമ്മൾ ഉയർത്തി കാണുന്നു. കാരണം ഇവിടെ മറ്റെന്തെങ്കിലും രൂപത്തിലുള്ള സാഹചര്യമല്ല ഉണ്ടാകേണ്ടത്. ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട്, കശ്മീരികൾ ഒറ്റക്കെട്ടായിട്ട്, ഇന്ത്യ ഒറ്റക്കെട്ടായിട്ട് ഈ ഭീകരാക്രമണത്തെ എതിർക്കുന്നുള്ള മെസ്സേജാണ് പോകുന്നത്.
പൊളിറ്റിക്കലായിട്ട് പ്രതിപക്ഷം അടക്കം ഉന്നയിച്ചത് ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു വിമർശനം എന്ന് പറയുന്നത് എല്ലാം ശരിയാണ് അല്ലെങ്കിൽ എല്ലാം നോർമലാണ് എന്ന വാദങ്ങൾക്കപ്പുറം ഈ കാര്യങ്ങൾ ശക്തമായിട്ടുള്ള നടപടികൾ അല്ലെങ്കിൽ കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള
അല്ല, നമ്മുടെ ആളുകളെ, പ്രത്യേകിച്ച് കശ്മീർ ഭദ്രമാണെന്ന് കണ്ട് ഇവിടേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുള്ളതാണ്. അവിടെ എവിടെയെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണെന്നുള്ളൊരു സംശയമില്ല. അത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണം നമ്മൾ കശ്മീരിലേക്ക് ഏറ്റവും വലിയ സന്തോഷത്തോടെ, ഇത് ഒരു സത്യത്തിൽ നമ്മുടെ നാട്ടിൽ സ്വർഗമാണ് കശ്മീർ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം പോകണമെന്ന് ഏത് ഇന്ത്യക്കാരനും ആഗ്രഹിക്കുന്ന ഒരു പ്രദേശമാണ്, കാണാൻ ആഗ്രഹിക്കുന്ന പ്രദേശമാണ് കശ്മീർ. അത്തരം ഒരു സന്ദേശം നമ്മൾ കൊടുത്ത് കശ്മീർ സമാധാനമാണെന്ന് പറഞ്ഞിട്ട് അത്തരം സമാധാനപരമായിട്ട് അവർ വന്ന് വിധേയമാക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന് സംശയം. ഈ തരുണത്തിൽ ഞങ്ങൾ കൊടുക്കുന്ന എംഫസിസ് ആ പരിശോധനകൾ നടത്താൻ ഗവൺമെന്റ് തയ്യാറാകുന്നതോടൊപ്പം രാജ്യം ഒറ്റക്കെട്ടായി ഈ ഭീകരവാദത്തെ തുരത്താൻ ഒന്നിച്ചുണ്ടാകണം എന്നുള്ളതാണ്.
അങ്ങനെയെങ്കിൽ ഈ ഒരു ഇതിനെതിരായിട്ടുള്ള ശക്തമായ നടപടി എടുക്കും എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. പാർട്ടി പിന്തുണ
അല്ല, കേന്ദ്ര സർക്കാർ നടപടി എടുക്കണം. പ്രോയാക്റ്റീവായിട്ട് ഭീകരവാദത്തെ തകർക്കാനുള്ള നടപടി എടുക്കുമ്പോൾ അത് സങ്കുചിത താല്പര്യങ്ങൾക്കെതിരുമായി എടുത്താൽ രാജ്യം ഒന്നിച്ച്. അതാണ് ഇന്ന് ഞങ്ങൾ ആൾ പാർട്ടി മീറ്റിംഗ് വിളിച്ചു കൂട്ടി രാജ്യത്തിന് സന്ദേശം കൊടുക്കണമെന്ന് പറഞ്ഞത്. നാളെ ഞങ്ങളുടെ കോൺഗ്രസ് പ്രവർത്തക സമിതി അടിയന്തരമായിട്ട് യോഗം കൂടുന്നുണ്ട്. ഇതിനുവേണ്ടി മാത്രമായിട്ട് കോൺഗ്രസ് പ്രവർത്തക സമിതി ഇതിനുവേണ്ടി മാത്രമായിട്ട് യോഗം കൂടുക.
എന്തായിരിക്കും അതിന്റെ ഒരു ഔട്ട്കം?
അല്ല, ഞങ്ങൾ നാളത്തെ മീറ്റിംഗിന്റെ കാര്യം എനിക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷെ ഞങ്ങൾ പൊതുവായിട്ട് ഞങ്ങളുടെ നേതാക്കന്മാരെല്ലാം ഞങ്ങൾ സംസാരിച്ചു. ഇന്നലെ രാത്രി തന്നെ ആഭ്യന്തരമന്ത്രിയോട് സംസാരിച്ച് അവർ കൺസേൺ, ശക്തമായ കൺസേൺ രേഖപ്പെടുത്തുകയും അതോടൊപ്പം രാജ്യത്തിനോടൊപ്പം ഞങ്ങൾ ഉണ്ടാകുമെന്നുള്ള മെസ്സേജ് കൊടുക്കുകയും ചെയ്തു.
ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് സ്ട്രാൻഡഡ് ആയിട്ട് ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് മലയാളികളടക്കം, ആ സമയത്തടക്കം നൂറുകണക്കിന് ആൾക്കാർ കൂടെ മലയാളികൾ തന്നെ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. അപ്പൊ അവർക്കൊക്കെ തിരിച്ചു പോകുന്നതിലൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള പരാതികൾ വരുന്നത്.
അല്ല, ആർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാൻ ഇപ്പം ഇതിന്റെ ഭാഗമായിട്ടില്ല, മഞ്ചേരിയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ അവരെ കാലവർഷക്കെടുതിയുമായി ബന്ധപ്പെട്ട് അവിടെ സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട്. അപ്പൊ അവരെ വിളിച്ചിരുന്നു. ഞാൻ ഇപ്പം ബന്ധപ്പെട്ട ആളുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലും മലയാളികൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടുപോകാനുള്ള നടപടികൾക്ക് ഞങ്ങളാൽ കഴിയുന്ന സഹായം ഞങ്ങൾ ചെയ്യും. കോൺഗ്രസ് പാർട്ടി അത് ഏറ്റവും ശക്തമായിട്ട് മുന്നിലുണ്ട്.
ഇന്നലെ നടന്ന അറ്റാക്ക് തുടർന്നുള്ള ടൂറിസം ഡെവലപ്മെന്റിനെ ബാധിക്കുമെന്ന് തോന്നുന്നു.
അല്ല, നമ്മുടെ തുടർ നടപടികളെ കൈകാര്യം ചെയ്യപ്പെടേണ്ടതാണ്. ഭീകരവാദത്തെ എതിർക്കുമ്പോൾ ഈ ഭീകരവാദികളെ എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു, അവരെ ശക്തമായ അവർക്ക് മറുപടി കൊടുക്കേണ്ടതാണ്. രാജ്യം മറുപടി കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യാം. അപ്പൊ ജനങ്ങളിൽ കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യത്തക്കുള്ള ആക്ഷൻസ് ഇനി ഗവൺമെന്റുകളുടെ ഭാഗത്തുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അത്.